വടകരയിൽ വീട്ടമ്മയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച പ്രതിയെ തേടിയെത്തിയ പോലീസുകാർക്കെതിരെ പ്രതിയുടെ മർദ്ദനം. വടകര S I Ranjith, A S I Ganesan എന്നിവർക്കാണ് മർദ്ദനമേറ്റത്.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വടകരയിൽ വീട്ടമ്മയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലെ പ്രതിയെ തേടിയെത്തിയ പോലീസുകാർക്ക് പ്രതിയുടെ മർദ്ദനമേറ്റു. വടകര S I Ranjith, A S I Ganesan എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം. പ്രതി പാനൂർ മൊകേരിക്കടുത്ത് ചമ്പാട് സ്വദേശി പറമ്പത്ത് വീട്ടിൽ സജേഷിനെ അന്വേഷിച്ച് പോലീസ് ചമ്പാട്ടെ വീട്ടിലെത്തിയപ്പോഴാണ് ആക്രമണം നടന്നത്. എസ് ഐക്ക് തലയ്ക്കടിയേൽക്കുകയും എ എസ് ഐയെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ആയിരുന്നു. ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വടകര സ്റ്റേഷനിലെത്തിച്ചു. വില്യപ്പള്ളി സ്വദേശിനിയായ ഇരുപത്തിയെട്ടുകാരിയെയും മകളെയും തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചെന്നാണ് പരാതി. ഇന്നലെ ഉച്ചയോടെ വടകരയിൽ ആശുപത്രിയിൽ പോവാനായി ഓട്ടോറിക്ഷയിൽ കയറിയ ഇരുവരെയും പ്രതി വടകര ഭാഗത്തേക്ക് പോവാതെ അപരിചിതമായ റൂട്ടുകളിലൂടെ കൊണ്ടുപോവുകയും യുവതി ബഹളം വച്ചതോടെ ആയഞ്ചേരിയിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇറക്കിവിടുകയും ചെയ്തെന്നാണ് പരാതി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.